ടിംബർ മേഖലയിലെ കൂലി വർദ്ധിപ്പിക്കാൻ തയ്യാറാവാത്ത നിലപാട് തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംയുക്ത തൊഴിലാളി യൂണിയൻ sreekandapuram മേഖലാ കൺവെൻഷൻ sreekandapuram റോയൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സിഐടിയു ടിംബർ തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. എം പ്രേമാനന്ദ് അധ്യക്ഷത വഹിച്ചു. P T Kuriakose, P Madhavan, P Sundaran, Jose M M എന്നിവർ സംസാരിച്ചു.
അത് സമ്പാദിക്കാനൊന്നുമല്ലല്ലോ, കുടുംബം പോറ്റുന്നതിന് വേണ്ടി ആണ് നമ്മൾ ഈ ഫീൽഡിൽ പണിയെടുത്തുകൊണ്ട്. പണിയാണെങ്കിൽ അപകടം പിടിച്ചൊരു മേഖലയാണ്. എപ്പോഴപകടം വന്നു എന്ന് പറയാൻ കഴിയും. അപ്പോൾ ഈ ബോർഡിന്റെ എല്ലാം സംരക്ഷണം അവിടെയാണ് അതിന്റെ പ്രസക്തി. നമ്മളെ തൊഴിലാളികൾക്ക് എപ്പോഴും അപകടങ്ങൾ പണിയാണ്, ഒന്നും ബോധപൂർവമല്ല, സ്വാഭാവികമായിട്ട് വന്ന് പോകുന്നതാണ്. ഈ ചൂടിന് പ്രത്യേകിച്ച് നല്ലോണം ശ്രദ്ധിച്ചോളണം. കുപ്പി വെള്ളം കയ്യിൽ തന്നെ സൈഡിൽ വെച്ചിട്ടേ പണിക്ക് പോകാവൂ. ഇപ്പൊ പണിയില്ല, 5-6 ദിവസമായിട്ട് പണിയില്ല. ഞാനിത് പറയുന്നത് മറ്റൊന്നുമല്ല, അത്ര കടുത്ത ചൂട്, നല്ല സൗകര്യമുണ്ടെങ്കിൽ ഇന്ന് പണിക്കൊന്നും ആരും പോകില്ല. അപ്പൊ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു നിലയിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം. 2 വർഷം മുന്നേ നമ്മൾ കൂലി വർദ്ധിപ്പിച്ച് നിയമാനുസരണം 2 വർഷം കൂടുമ്പോൾ നമ്മളെ വേതനം വർദ്ധിപ്പിക്കണം. ന്യായമായി യൂണിയനുകൾ സംയുക്തമായി നോട്ടീസ് നൽകുന്നു.
കോസ്മോസ് ഫർണിച്ചർ, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ ശ്രീകണ്ഠപുരത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, sreekandapuram. Contact 8547655475.